meencurry കൂട്ടാൻ ഇഷ്ടമുള്ള എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വെള്ളരിക്ക വൈബ്സിൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ കറി ദാ ഇയാളാട്ടോ. ഫ്രീസറിലിരുന്ന് കട്ട പിടിച്ചിരിക്കുന്ന ഇയാളെ നമുക്കൊന്ന് വേർപെടുത്തിയെടുക്കാം. അതിനുവേണ്ടി കുറച്ചു നേരം നമുക്ക് ഇയാളെ വെള്ളത്തിലിട്ടേക്കാം. അതോടൊപ്പം നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങളും റെഡിയാക്കാം. ഒരു കുടം വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, ഒരു സവാള നീളത്തിൽ ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ചേരുവകളെല്ലാം അടുപ്പിച്ച് വയ്ക്കുമ്പോൾ കറി ഉണ്ടാക്കുന്നത് നമുക്ക് എളുപ്പമായിരിക്കും. ഇനി വേണ്ടത് നൂറ് എം എൽ കൊടമ്പുളി വെള്ളം. ഇനി നമുക്ക് പാൻ ചൂടാക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചി, പച്ചമുളക്, സവാള ഇത്രയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴന്നു കഴിയുമ്പോഴത്തേനും എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം നല്ലപോലെ മാറിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കൊടംപുളി വെള്ളം ചേർത്ത് കൊടുക്കാം. കൊടംപുളി വെള്ളം ചേർത്ത് കഴിയുമ്പോൾ അതൊരു നല്ല പേസ്റ്റ് പോലെ രൂപത്തിലാകും. അങ്ങനെ ആയതിനു ശേഷം ആണ് നമ്മൾ അതിലേക്ക് വെള്ളം ചേർക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം മാത്രം കറിയിലേക്ക് ചേർക്കുക. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറിയുടെ അരപ്പ് ഏകദേശം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. ശേഷം ഒരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ നമുക്ക് ഈ മീൻ മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോഴത്തേനും അതിൻ്റെ ചാറെല്ലാം കുറുകി മീനെല്ലാം വെന്ത് നല്ലൊരു കറി റെഡിയായിട്ടുണ്ട്. അതിൻ്റെ കളറും രുചിയും മണവും എല്ലാം നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. meencurry ഇഷ്ടമല്ലാത്ത എനിക്ക് പോലും ഒത്തിരി ഇഷ്ടമായി ഈ കറി. നിങ്ങളപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ കമൻറ്റിൽ പറയാൻ വേണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പിന്നെ ഇത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും once again thank you so much. Bye bye.